ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേയായി വീഡിയോസും ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. വേറെ ഒന്നല്ല, നാട്ടിലേക്ക് വരാനായ ടൈം പർച്ചേസിങ് കാര്യമൊക്കെ ആയി, പിന്നെ നാട്ടിലേക്ക് വന്ന തിരക്കൊക്കെ ആയി. പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ നാട്ടിലേക്ക് വരാനായ ടൈം ഐക്കിയയിലൊക്കെ പോയപ്പോൾ ഒന്ന് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊന്നും ഒട്ടും ടൈം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആണ് ടൈമൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസൊക്കെ എടുത്തതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഞാൻ ആ ഒരു ടൈം ചെറിയ ചെറിയ സാധനമൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമാണ് ഞാൻ ഈ നാട്ടിലേക്ക് വരാനായ ടൈം. പിന്നെ അവിടെ പോയി ഒന്ന് കുറച്ച് കിച്ചൺ ഐറ്റംസൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ഐക്കിയയിലേക്ക് വന്നാലേ ഈ കിച്ചൺ ഐറ്റംസൊക്കെ കണ്ടിരിക്കാനും അത് കൂടുതൽ ടൈമും ഈ ഒരു ഭാഗത്താണ് കേട്ടോ എനിക്ക് കൂടുതലും ടൈമും പോകുന്നത്. കാരണം ഓരോ ഐറ്റംസും നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം ഈ കിച്ചണൊക്കെ സെറ്റ് ചെയ്തൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് ഐക്കിയയിൽ കിച്ചണൊക്കെ കാണാനായിട്ട്. അതുപോലെ അവർ പിന്നെ ബെഡ്റൂം സെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ എനിക്ക് ബേക്കിംഗ് ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങാനുണ്ടായിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞാൻ ഹോം സെൻറ്ററിൽ നിന്നൊക്കെയാണ് അധികം സാധനമൊക്കെ പർച്ചേസ് ചെയ്യൽ. പ്രാവശ്യം ഐക്കിയയിലേക്കാണ് വന്നത്. ഐക്കിയയിൽ നിന്ന് പിന്നെ വന്നാൽ ചെറിയ ചെറിയ 2 ദിറംസ് 3 ദിറംസിനൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമൊക്കെ കിട്ടും കേട്ടോ. നല്ല അവരെ പ്ലാസ്റ്റിക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പിന്നെ എനിക്ക് പിന്നെ കുറച്ച് ഡിന്നർ സെറ്റും കാര്യമൊക്കെ ഒന്ന് നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ പർച്ചേസിന് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഈ കിച്ചൺ ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന സമയം കുട്ടികളെ കൂട്ടാറില്ല. കാരണം അവർക്ക് ഇഷ്ടമല്ല അങ്ങനെ ഈ ഒരു പർച്ചേസിനൊക്കെ വരുന്നത്. അവർക്കതൊരു ബോറടിയാണ്, അവരുടെ ടൈം പോകുന്നത് പോലെ അവർക്ക് തോന്നൽ. ഒന്നാമത് ഞാൻ ഈ ഒരു സെക്ഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ ടൈം പോവും. അപ്പം പിന്നെ അവർക്ക് കുട്ടികളെ കൂട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് പിന്നെ ഒന്നെങ്കിൽ എന്നെ ഇക്ക ഇവിടെ ഇറക്കിയിട്ട് അങ്ങനെ പോക്കാന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പർച്ചേസും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ വിളിക്കലാണ്. കാരണം അന്ന് നമുക്കൊരു സമാധാനത്തിൽ നല്ല പതുക്കെ നോക്കിയിട്ടൊക്കെ എടുക്കാം. അവരും കൂടി ഉണ്ടാകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ബോറടിയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ആകെ മൊത്തത്തിലൊരു ബേജാറാവും. ഒന്നും ശരിക്കും നോക്കിയിട്ടെടുക്കാനോ പറ്റലില്ല. പിന്നെ ഈ ഒരു മാറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് ബേക്കിംഗ് സെക്ഷനിലൊക്കെ കുറച്ച് ഓഫറൊക്കെ അന്ന് ആ ഒരു ടൈം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. നാട്ടിലേക്ക് വന്നിട്ട് തന്നെ കുറച്ചായി. അപ്പോൾ ഇപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്നും ഇപ്പോൾ അങ്ങനെ ഇടുന്നില്ലല്ലോ. ഇനി ഇൻഷാ അള്ളാ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് ഇടണം. കാരണം തിരക്കൊക്കെ കഴിഞ്ഞ ശേഷം ഇടാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് അതിനൊരു റൂൾസ് ഉണ്ട്, യൂട്യൂബിലൊക്കെ ഡെയിലി വീഡിയോസ് ഇടണമെന്നും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വ്യൂസ് എന്തായാലും വേണമല്ലോ. പിന്നെ ഈ ഒരു ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, ഈ ഫ്ലവർ പോട്ടും ഫ്ലവറൊക്കെ. ഇത് ഓരോ പീസായിട്ട് അങ്ങനെ എടുക്കലാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലവറൊക്കെ നമുക്ക് മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം. നല്ല ഈ ഒരു ഫ്ലവറൊക്കെ കാണുമ്പോൾ. പിന്നെ ഐക്കിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സമയം പോകുന്നത് അറിയുണ്ടാവില്ല അല്ലേ? ഓരോ എന്നെപ്പോലെ ഇഷ്ടമുള്ള ആൾക്കാണെങ്കിൽ പിന്നെ ഒട്ടും സമയം പോകുന്ന അറിയില്ല. കാരണം ഓരോ ഐറ്റംസും നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കി ഓരോന്നും എടുത്ത് അത് നോക്കി അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് ബില്ലടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. തുടർച്ചയായിട്ട് വീഡിയോ ഇനി ഇടാൻ നോക്കാം.